ഇന്നത്തെ promo വളരെ ത്രില്ലിംഗ് ആണ്. ഓരോ ദിവസവും പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്ന ആകാംക്ഷഭരിതമായ എപ്പിസോഡുകളാണ് mazhathorumunpe serial ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രേക്ഷകരെ ഒരുപാടിട്ട് ടെൻഷൻ അടിപ്പിക്കാതെ ആ ഒരു മെയിൻ ഭാഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്ന ഒരു സീരിയൽ തന്നെയാണ്. അതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഇന്നത്തെ promo യിൽ കാണിക്കുന്നത് വൈജയന്തിയുടെ ആ പൂർവ്വകാല ചരിത്രങ്ങളെല്ലാം തിരക്കി ബാലേന്ദ്രൻ പുറപ്പെടുന്നുണ്ട്, ആരോടും പറയാതെ. സാധാരണ അലീനയോട് പറയാറുണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഒന്ന് മയങ്ങി ഗ്രീൻ ടീ കുടിച്ച് ഡോർ അടയ്ക്കാനൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇന്നൊന്നും പറഞ്ഞില്ല. അലീന വെള്ളം കൊണ്ട് വരുമ്പോഴത്തേക്കും അവിടെ കാണുന്നുമില്ല. ആ ഒരു സംശയവും പേടിയൊക്കെ മുത്തശ്ശിയോട് ചെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നവന് ടീ വേണ്ടായിരുന്നായിരിക്കും, അതുകൊണ്ടാ പോയേ. അതല്ല മുത്തശ്ശി, എന്നോട് ഡോർ അടയ്ക്കാനും പറഞ്ഞിട്ടേ പോകാറുള്ളായിരുന്നു, ഇന്നൊന്നും പറഞ്ഞില്ല. അത് ചിലപ്പോൾ അവൻ എന്തെങ്കിലും അത്യാവശ്യം കണ്ടു കാണും എന്ന് വളരെ നിസ്സാരമായിട്ട് കരുതുന്നുണ്ട്. ആഗ്രയിലുള്ള വൈജയന്തിയുടെ അറിയാ കഥകളെല്ലാം ബാലേന്ദ്രൻ അലീനയുടെ ഫോൺ സംഭാഷണം ഉണ്ടായിരുന്നല്ലോ, രേവതിക്കുട്ടിയായിട്ട് സംസാരിച്ച ആ കാര്യങ്ങളെല്ലാം കേട്ട് ആ ഡൗട്ടിനെ തുടർന്ന് അന്വേഷിച്ചറിയുന്നുണ്ട്. പോയി ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ബാലേന്ദ്രനെ കാണുന്നില്ല. ജോലി കഴിഞ്ഞ് വരേണ്ട സമയം കഴിഞ്ഞു. ഉച്ചയ്ക്ക് തന്നോട് പറയാതെയാണ് പോയത്. ഇതെല്ലാം കൊണ്ട് അലീനയ്ക്ക് വല്ലാണ്ട് പേടി വരുന്നുണ്ട്. ഈ വിവരം എത്രയും പെട്ടെന്ന് മനുവിനെ വിളിച്ചു പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അതിനവിടെ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ? എൻ്റെ അറിവിലൊന്നുമില്ലെന്ന് പറയുന്നു. മാത്രമല്ല അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. വൈജയന്തിയാണെങ്കിൽ ബാലേന്ദ്രനെ കാണാഞ്ഞ് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട് കാണിക്കുന്നു. യാതൊരു സമാധാനവും ഇല്ല. സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ ബാലേന്ദ്രൻ വൈജയന്തിയുടെ മുമ്പിൽ തോക്കും ചൂണ്ടി നിൽക്കുന്ന ആ ഒരു സീനുണ്ട്. അതായത് വീട്ടിൽ തിരിച്ചു വന്ന് വൈജയന്തിയുടെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നീ അറിയാത്ത ചില സംഭവങ്ങളുണ്ട്, മരിക്കുന്നതിന് മുമ്പിട്ട് നിന്നെ അത് അറിയിച്ചിട്ടേ കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മേളിലുള്ള ആ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് അലീന ഓടിച്ചെല്ലുന്നു. അലീന ഓടിച്ചെല്ലുന്നതും ബാലേന്ദ്രൻ ആ തോക്ക് അലീനയുടെ നേർക്ക് ചൂണ്ടുന്നുണ്ട്. ഒരിക്കലും ബാലേന്ദ്രൻ അലീനയെ കൊല്ലില്ല. പകരം തോക്ക് ചൂണ്ടി എല്ലാ സത്യങ്ങളും വൈജയന്തിയും അലീനയെ അറിയിക്കുന്നു. രണ്ടുപേരും പരസ്പരം മൂടി വെച്ചിരുന്ന സത്യങ്ങളുണ്ടല്ലോ. അലീനയ്ക്ക് സ്വന്തം അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം അറിയാം. പക്ഷേ വൈജയന്തിക്ക് അറിയില്ലായിരുന്നു സ്വന്തം മകളാണ് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വേലക്കാരിയായിട്ട് ഈ വീട്ടിൽ ഇത്രയും നാൾ തുടർന്നേ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. ഇതിനെ തുടർന്ന് അറിയും അവിടെ എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ട്. ആംബുലൻസ് വണ്ടിയൊക്കെ വരുന്നു. സത്യങ്ങൾ മനസ്സിലാക്കിയ ആ കലിക്ക് വൈജയന്തി എന്തെങ്കിലും ചെയ്ത് കാണുമോ ബാലേന്ദ്രൻ എന്നറിയില്ല. എന്തായാലും പ്രേക്ഷകർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് കഥയുടെ ബാക്കി ഭാഗവും അറിയാൻ പറ്റും. അപ്പം ടെൻഷൻ അടിക്കേണ്ട. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.